അല്ല ഫാത്തിമ, ഇജ്ജ് എവിടുന്നാ വരുന്നേ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയി വരികയാണ്.
തന്നെ? എന്നിട്ട് ഇപ്പൊ എന്തായി, ഡേറ്റ് ഒക്കെ ആയി തുടങ്ങിയോ?
ഡേറ്റ് അടുത്ത മാസമാണ് ഡേറ്റ് അയക്കണത്.
തന്നെ? എന്നിട്ട് നിക്കാനൊക്കെ ആള് റെഡിയാക്കിയോ?
നിക്കാനാണ് ഇപ്പൊ ആളെ കിട്ടാത്ത. കൊറേ ആൾക്കാരെ വിളിച്ചു നോക്കി, പക്ഷെ ആർക്കും പറ്റണില്ല, ഭയങ്കര പൈസയാണ്.
എന്നാ ഒരു ബേജാറും കരുതണ്ട. നമ്മളെ മഞ്ചേരി ആനക്കയത്തുണ്ട് പ്രസവിച്ച് കിടക്കാൻ പറ്റിയ നല്ലൊരു മെറ്റേണിറ്റി സെന്റർ. അവിടെ പോകുകയാണെങ്കിൽ അനക്കും എന്റെ പെരയിൽ ആരൊക്കെ ഉണ്ട് ഓലൊക്കെ കൂട്ടി പോകും ചെയ്യാ, സുഖമായിട്ട് അമ്മക്കും കുഞ്ഞിനും അവിടെ കിടക്കും ചെയ്യാ.
എന്നാ നമുക്കതൊന്ന് നോക്കായിരുന്നു എന്നാല്.
ആ എന്നായിക്കോട്ടെ, ഇനി വേറെ ഒടുക്കും പോണ്ട, അങ്ങോട്ട് പോരുട്ടോ.
എന്നായിക്കോട്ടെ.
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള അമ്മയ്ക്കും കുഞ്ഞിനും ഏറ്റവും സുരക്ഷിതമായിട്ട് പരിചരണം ലഭിക്കുന്ന ഹെവൻസ് ഫോർ മാമാസ് എന്ന് പറയുന്ന മദർ ആൻഡ് ബേബി കെയർ സെന്ററിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വാ. അപ്പൊ നമ്മളിവിടെ ഓഫീസിന്റെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും ഫെസിലിറ്റീസ് എന്തൊക്കെയാന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ചറിയാം. അസ്സലാമു അലൈക്കും. എന്താണ് പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
എന്റെ പേര് ഹഫ്സത്ത്, ഇവിടുത്തെ മാനേജറാണ്.
എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ?
ഇവിടെ ഇപ്പൊ നമ്മൾ 5 റൂമുകളാണ് നമ്മൾ ഇതിനു വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് 20 ദിവസത്തേക്കും 30 ദിവസത്തേക്ക് അല്ലെങ്കിൽ 40 ദിവസത്തേക്ക് ഈ തരത്തിലാണ് ആളുകൾ നമ്മൾ ചോദിച്ചു വരുന്നത്.
അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളാണ്.
സജ്ജീകരണങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഒരു ഡോക്ടർ ഉണ്ട്, അവരാഴ്ചയിൽ 2 ദിവസം വന്നിട്ട് പേഷ്യൻസിനെ നോക്കും. എല്ലാ ആഴ്ചയിൽ 2 ദിവസം ഇവിടെ ഉണ്ടാവും. പിന്നെ തെറാപ്പിസ്റ്റുമാരുണ്ട്, പിന്നെ ഭക്ഷണം കൊടുക്കാൻ ആളുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാനും അതുപോലെ കുട്ടികളെ കുളിപ്പിക്കാനും അമ്മനെ കുളിപ്പിക്കാനൊക്കെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്.
ആളുകളുണ്ട് അല്ലെ? പിന്നെ റൂമിന്റെ സൗകര്യങ്ങൾ എന്തൊക്കെയാണുള്ളത്?
റൂമിൽ ഇപ്പൊ നമുക്ക് ഒരു റൂം, അതിനോട് ചേർന്ന് ഒരു കിച്ചണ്, ഒരു ഹാള്, ഒരു ടോയ്ലറ്റ്, ഇത്രയാണ് വരുന്നത്.
എല്ലാം ഒരേപോലെയാണോ അതോ റൂം കാറ്റഗറി വ്യത്യാസം ഉണ്ടോ?
അല്ല, വ്യത്യാസമുണ്ട്. ഇപ്പൊ നമുക്കൊരു പിന്നെ 3 തരത്തിലുള്ള റൂമാണ്.
ആ
ഒന്ന് കുറച്ച് വില കുറഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചെറിയ റൂമാണ്, അതിനകത്ത് കിച്ചൺ സെപ്പറേറ്റ് ഇല്ല, ഹാളില്ല, ഒരു ഒറ്റ റൂമിൽ നമ്മൾ സൗകര്യപ്പെടുത്തിയിരിക്കുകയാണ്.
ആ ആ
അത് അങ്ങനെ ഒരെണ്ണമുണ്ട്. പിന്നെ ഒരു ലക്ഷറി ആയിട്ട് ഒരു റൂമുണ്ട്, അതൊരു 400 സ്ക്വയർ ഫീറ്റിലാണ്. ഒരു ഫാമിലിക്ക് മൊത്തം വന്നിട്ട് അവർക്ക് ഒന്നിച്ചിവിടെ നിൽക്കണമെങ്കിൽ അത്തരത്തിലും കൂടെ പറ്റുന്ന തരത്തിലാണ് ഒരു റൂമുണ്ട്.
ആ ഇവിടുത്തെ ലക്ഷറി റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. മറ്റുള്ള റൂമിനേക്കാളും ഒരു 10,000 രൂപ കൂടുതലാണ്. അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടോ നമുക്ക് നോക്കാം അല്ലേ? വാ. രണ്ട് കട്ടിലുകളും നല്ല അടിപൊളിയായിട്ടുള്ളതാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡൈനിങ് ഇതാ ഒരു ഏരിയയിൽ തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഒക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ബാത്റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇവിടെ TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ AC ഉണ്ട്. ഇവിടെ ഈ റൂമിൽ നിൽക്കുന്ന ആളുകൾക്കുള്ള ഗ്യാസും കാര്യങ്ങളൊക്കെ ഇവര് തന്നെയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. അപ്പൊ കിച്ചൺ ഈ ഭാഗത്താണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ലക്ഷറി റൂമിലെ കിച്ചൺ ഏരിയ ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ ഒരു ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ അതിന്റെ ഗ്യാസ് കണക്ഷൻ ഇവർ ഇവിടുന്ന് തന്നെ നൽകുന്നതാണ്. ഇവിടെയാണ് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ബൈസ്റ്റാൻഡേഴ്സിനും അവരെ കൂടെയുള്ള കുട്ടികൾക്ക് അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണ്?
അപ്പോൾ ബൈസ്റ്റാൻഡർക്ക് നമ്മൾ ഫുഡ് ഇപ്പൊ നമ്മുടെ ഈ എമൗണ്ടിൽ തന്നെ ഇൻക്ലൂഡ് ആണ്. ഇനിയിപ്പോ 5 വയസ്സിൽ താഴെ ഒരു കുട്ടി കൂടെ വരികയാണെങ്കിൽ ഓക്കെ, അതും ഇതിൽ പിന്നെ ഉൾക്കൊള്ളും.
ഉൾക്കൊള്ളും.
അതിന് പുറമെ നിന്ന് ഒരാൾ വരുന്നുണ്ട് എങ്കിൽ നമ്മൾ 3 നേരത്തെ ഫുഡിന് ഒരു 150 രൂപ, ഏറ്റവും ഒരു ചെറിയ ഒരു എമൗണ്ട്, കാരണം 3 നേരം ഭക്ഷണം കൊടുക്കണമല്ലോ, ഒരു 150 രൂപ നമ്മൾ എക്സ്ട്രാ ഈടാക്കും.
എമൗണ്ട്. അതെ.
അങ്ങനെ ആളുകൾ വരുന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് പറയണം.
അപ്പൊ അത് ഒരാൾക്ക് നമ്മൾ എന്തായാലും ഇതിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനി എക്സ്ട്രാ ആളുകൾ ഉണ്ടെങ്കിൽ നമ്മളടുത്ത് മുൻകൂട്ടി പറയണം.
ഇപ്പൊ ആളുകൾ എണ്ണ ഇത്ര വരാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ നമുക്ക് ഒരു പോകുന്നവരെ അവരൊരു റൂം അവരുടെ വീടായിട്ട് തന്നെ അവർക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വന്ന് പോവാൻ, കാണാം, ഒന്നും ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പോ ഇവിടെ വന്ന് കിടക്കുന്നതിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല.
അങ്ങനെയല്ല, ബുദ്ധിമുട്ടില്ല അല്ലേ?
ജാതി മതത്തിന്റെ ഒന്നും വ്യത്യാസമില്ല. ആരെയും നമ്മളിവിടെ ചികിത്സിക്കും, ആർക്കും വരാം. എവിടെ നിന്നുള്ള ആളുകളെ നമ്മൾ എടുക്കും.
അപ്പൊ ഈ തെറാപ്പി ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ എങ്ങനെ?
അവര് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുട്ടികളാണ് അത് ചെയ്യുന്നത്.
ആണല്ലേ?
പിന്നെ ഡോക്ടറുണ്ട്. ഡോക്ടറും തന്നെ ആഴ്ചയിൽ 2 ദിവസം നമ്മളടുത്ത് വരും.
2 ദിവസം ഡോക്ടർ സൗകര്യമുണ്ട്, നഴ്സുമാർ അതുപോലെ.
ഡോക്ടർ വരും, നഴ്സുമാരുണ്ട്.
പിന്നെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആളുകൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്?
അവർക്ക് നമ്മളിപ്പോ 7 നേരത്തെ ഫുഡ് കൊടുക്കും. ഇപ്പൊ രാവിലെ ആണെങ്കിൽ നമ്മൾ മുട്ട, പാല്, അതിന്റെ കൂടെ അല്ലെങ്കിൽ ഹോർലിക്സ്, ബൂസ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ഒന്നിലും പാലും മുട്ടയും പഴവും കൊടുക്കും. പിന്നെ അതിനുശേഷം നമ്മളൊരു 8 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ ഒന്നുകിൽ അപ്പം, വെള്ളപ്പം, അല്ലെങ്കിൽ നൂൽപുട്ട്, അങ്ങനെ ഓരോ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും.
ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും.
പിന്നെ ഒരു 11 മണിയാകുമ്പോഴേക്കും മരുന്ന് കഞ്ഞി, അതല്ലെങ്കിൽ നമ്മൾ ഉള്ളിച്ചോറ് അങ്ങനെയുള്ളത് തയ്യാറാക്കി കൊടുക്കും.
ഓക്കെ.
പിന്നെ ഉച്ചക്ക് ഭക്ഷണം നമ്മൾ നോൺ വെജ് ഉണ്ടാവും, ചില ദിവസങ്ങളിൽ ചിക്കൻ ഉണ്ടാവും, ബീഫ് ഉണ്ടാവും. വെള്ളിയാഴ്ച ആണെങ്കിൽ എന്തായാലും ബീഫ് ഉണ്ടാവും. പിന്നീട് മീൻ എല്ലാ ദിവസവും മീനുണ്ടാകും. ഇപ്പൊ ഉച്ചക്കത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന പോലെ പിന്നെ രാഗിയോ അതല്ലെങ്കിൽ സൂചി ഗോതമ്പൊക്കെ എടുത്തിട്ട് അതുകൊണ്ടുള്ള കുറുക്ക് തയ്യാറാക്കി കൊടുക്കും. പിന്നെ ഒരു 6 മണിക്ക് ഒന്നെങ്കിൽ ഫ്രൂട്ട്സ്, അതല്ലെങ്കിൽ ജ്യൂസ്, അതല്ലെങ്കിൽ നട്ട്സും പാലും, അങ്ങനെ വ്യത്യസ്ത ദിവസങ്ങളിൽ വ്യത്യസ്തമായിട്ട് 6 മണിക്കും ചെറിയ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് എന്താ വെച്ചാല് ഈ ചെറിയ ബേബിയെ നോക്കുന്ന കാര്യങ്ങൾ അതൊക്കെ എങ്ങനെ അവരെ തേച്ച് കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അതിന് നമുക്ക് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും അവരെ എണ്ണ തേച്ച് കുളിപ്പിച്ചിട്ട് അവരെ ഫ്രഷാക്കി നമ്മളടുത്ത് കൊണ്ടുവന്ന് കിടത്തി തരും. അവരുടെ തുണികളും കാര്യങ്ങളും അലക്കി ഉണക്കി നമ്മളടുത്ത് സെറ്റാക്കിയിട്ട് തരും. നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടേണ്ടി വരില്ല.
ഒരു പരിചരണം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്?
അതിന് നമുക്കിവിടെ ഡോക്ടറുണ്ട്. അപ്പൊ ആ ഡോക്ടറെ അടുത്ത് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാവുന്നതും കൂടെ നല്ലത്. അവർ ഇഷ്ടമായിട്ട് പറഞ്ഞു തരും.
ഓക്കെ ഓക്കെ. അപ്പൊ ഹെവൻ ഫോർ മാമാസിലെ ഡോക്ടർ നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുത്തെ അവർക്ക് കൊടുക്കുന്ന ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ ചോദിക്കാം. ഹലോ, പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ഹലോ, എൻ്റെ പേര് റസീന. ഞാൻ മേലാറ്റൂര് വർക്ക് ചെയ്യുന്നത്.
അപ്പൊ രണ്ട് ഭാഗത്തും അവിടെ ഇവിടെ
ഞാനിവിടെ ആഴ്ചയിൽ 2 ദിവസം ഇവിടെ വരും. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവിടെ ഉണ്ടാവും.
ഫുള്ള് ഇവിടെ ഉണ്ടാവും അല്ലേ?
2 ദിവസം ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലെ? എങ്ങനെയൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്ന ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
നമ്മൾ ഓരോ ഗസ്റ്റുകൾക്ക് ഓരോ രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. അവരുടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഹിസ്റ്ററി ഒക്കെ മനസ്സിലാക്കിയിട്ട് അവർക്ക് ഏത് രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണോ അനുയോജ്യം എന്ന് നോക്കിയിട്ട് ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ ചികിത്സ കൊടുക്കുന്നത്.
ആണ്,
ഇപ്പൊ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള തൈലങ്ങളല്ല നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ ഓരോരുത്തരെയും നോക്കിയിട്ട് ശരീരപ്രകൃതി മാനസികപ്രകൃതി ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള തൈലങ്ങൾ എല്ലാം അത് അതിനനുസരിച്ചിട്ട് തന്നെ കൊടുക്കുന്നത്.
അങ്ങനെ നോക്കിയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
പ്രസവിച്ച് കഴിഞ്ഞ് വരുന്ന ഒരു 99% സ്ത്രീകളിലും ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ കാണും. ഇതൊരു മാനസികമായിട്ടും കൂടി ഒരു കൗൺസിലിംഗ് ആണെങ്കിൽ ആ ഒരു രീതിയിൽ എങ്ങനെയാണോ അവരെ ശാന്തരാക്കാൻ പറ്റുക, എങ്ങനെയാണോ പഴയ രീതിയിലുള്ള ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു സ്ത്രീ ആക്കാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
രീതികൾ തന്നെയാണ്.
അവരുടെ സ്റ്റിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അസസ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അഭ്യംഗം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അഭ്യംഗം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള തൈലങ്ങളല്ല യൂസ് ചെയ്യുക.
ഇപ്പോ സാധാരണ എല്ലാവരും ധാന്വന്തരം തൈലം യൂസ് ചെയ്യും. എന്നാലും നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ നല്ല ചുട്ടുപോകച്ചുള്ള ശരീരമാവും, ചിലത് കുഴപ്പമുണ്ടാവില്ല. കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള തൈലങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഓക്കെ ആണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ഇവിടുന്ന് പേഷ്യൻസിനെ വിടുള്ളൂ. നമുക്ക് സാധാരണയായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് പോസ്റ്റ്പാർട്ടം ഹെയർ ലോസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ സൂതിക പരിചര്യ എന്നുള്ള ഈ ഒരു സമയത്ത് നമ്മൾ ഹെയർ മസാജ് ആണെങ്കിലും ഹെയർ മസാജും പാക്കുകളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഫേസും അതുപോലെ തന്നെ ഫേസ് പാക്കുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കണ.
അപ്പൊ നമ്മള് സുന്ദര, കാരണം നമ്മള് ഫാറ്റ് ഒക്കെ വന്നിട്ട് നിറമൊക്കെ മാറിയ ഒരു സമയമാവുമല്ലോ ഈ ഡെലിവറിക്ക്.
അത് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഫേസ് പാക്കാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ
അപ്പൊ നമ്മള് സുന്ദരിയായിട്ട് ഇവിടുന്ന് തിരിച്ചു പോകുന്ന അർത്ഥം അല്ലേ?
മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും.
മോണിറ്റർ ചെയ്തോണ്ടിരിക്കും അല്ലേ? അപ്പൊ നമ്മള് ധൈര്യമായിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാവുന്ന അർത്ഥം.
ഈ ഹോം കെയറിനോട് ചേർന്ന് അവരുടെ തന്നെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഒരു ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
എടുക്കാം.
അതിന്റെ ഇനാഗ്രേഷനും കൂടി ഉണ്ടായിരുന്നു ആ സമയത്ത്. എന്തായാലും ഇനി അവിടെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് സാധനങ്ങൾ എവിടുന്ന് വാങ്ങും, എന്തെങ്കിലും സ്പെഷ്യൽ വാങ്ങണോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട.
അപ്പൊ ഹെവൻ ഫോർ മാമാസിലെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി അമ്മയ്ക്കും കുഞ്ഞിനും സുരക്ഷിതമായിട്ട് താമസിക്കാൻ മറ്റൊരിടം തേടേണ്ടതില്ല. അപ്പൊ നമുക്ക് മാമിനോട് എങ്ങനെയാണ് ഇവിടുത്തെ ബുക്കിംഗ് കാര്യങ്ങളും നോക്കൊന്ന് ചോദിക്കാം. അപ്പൊ എങ്ങനെയാണ് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ?
ഇവിടെ നമുക്ക് ഇവിടെ ഓഫീസ് ടൈം എന്ന് പറയുന്നത് 9 മണി മുതൽ അല്ലെങ്കിൽ 9:30 to 5 മണി വരെ എന്തായാലും ഞാനിവിടെ ഓഫീസിലുണ്ടാവും. പിന്നെ എന്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഏത് സമയത്തും വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പൊ ലൊക്കേഷൻ,
അപ്പം ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആനക്കയം, മഞ്ചേരിക്കടുത്ത് ആനക്കയത്തിന്റെയും പാണ്ടിക്കാടിന്റെ ഇടയിൽ പന്തല്ലൂരാണ് ഇങ്ങോട്ട് പറയുന്നത്. പന്തല്ലൂർ ഉടുമ്പത്തപ്പടിയിൽ മിന്നലങ്ങാടി എന്ന് പറയുന്ന സ്ഥലമാണ്.
അപ്പൊ നമ്മൾ എത്ര ദിവസം മുമ്പ് ബുക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഓക്കെ. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ബുക്ക് ചെയ്ത് നമുക്ക് പറ്റില്ല. നമ്മൾ എന്തായാലും 5 റൂമുകളാണ് ഉള്ളത്. നമുക്ക് അത് ഒരു ഏകദേശം നമ്മൾ തീരുമാനം കുറച്ച് നേരത്തെ തന്നെ നമ്മൾ അറിയിച്ചെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്ത് അപ്പൊ റൂമുകൾ റെഡിയാക്കി കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മൾ തലേ ദിവസം വിളിച്ചിട്ട് എനിക്ക് റൂം വേണമെന്ന് പറയരുത്. കാരണം എന്താ വെച്ചാല് നമ്മള് പ്രഗ്നൻസി ടൈമിൽ നമുക്കറിയാലോ, ആ ഒരു സമയത്ത് ഏറ്റവും സുരക്ഷിതമായ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇവരെ വിളിച്ച് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഒരു ഫോൺ നമ്പറിൽ വിളിച്ചാൽ കാര്യങ്ങൾ ഡീറ്റെയിൽസും എവിടെയാണ് എന്നതൊക്കെ ഞാൻ പറഞ്ഞു തരും. എന്നിട്ട് നേരിട്ട് വന്ന് എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് റൂമും കാര്യങ്ങളും കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്.
ഓക്കെ, അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ആവശ്യക്കാർ ഇപ്പൊ തന്നെ ദാ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ, അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.